വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya Bridal Collections, Sanju Fashion, SBT Junction, Sreekrishnapuram, Palakkad.
കെഎസ്എസ്പിഎ ശ്രീകൃഷ്ണപുരം മണ്ഡലം കമ്മിറ്റി വയോജനങ്ങളെ ആദരിച്ചു. ലോക വയോജന ദിനത്തിൽ കെഎസ്എസ്പിഎ ശ്രീകൃഷ്ണപുരം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വയോജനങ്ങളെ അവരുടെ വീടുകളിലെത്തിയാണ് ആദരിച്ചത്. പാറമേൽ അയ്യപ്പൻ, പാറമേൽ ജാനകി, കാമാക്ഷി കെ, കുഞ്ഞുമാളു ആർ ഗുപ്ത, സേതുമാധവൻ പി എന്നിവരെയാണ് ആദരിച്ചത്. ചടങ്ങിൽ ജില്ലാ president K Balakrishnan, V K Vasudevan, N Narayanankutty, V Unnikrishnan, P V Sasidharan, M Balakrishnan എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സമൂഹത്തിൽ ഇവരുടെയൊക്കെ ചെറുപ്പകാലത്ത് കുടുംബത്തിനും സമൂഹത്തിനും താങ്ങും തണലുമായി നിന്നിരുന്ന അവരെ അവരുടെ വാർദ്ധക്യകാലത്ത് നമ്മൾ അവരുടെ ജൂനിയേഴ്സ് അവർക്ക് താങ്ങും തണലുമായി നിൽക്കേണ്ട ഒരു ബാധ്യത നമുക്കുണ്ട്. വയസ്സാകും തോറും പല കുടുംബങ്ങളിൽ നിന്നും കുടുംബനാഥനായിരുന്ന, കുടുംബം അടക്കി വാഴുന്ന, കുടുംബകാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്നവർ പതുക്കെ പതുക്കെ സൈഡ് ലൈൻ ചെയ്യപ്പെടുന്നത് നമ്മൾ കാണുന്നു. വയോധികരെ വന്ധ്യവയോധികരെ എന്ന് വിളിക്കുകയും അതേസമയം അവർക്ക് ആതുരാലയങ്ങളും വൃദ്ധസദനങ്ങളും പണിതുകൊണ്ട് ആ സദനങ്ങളിലേക്ക് മാറ്റുന്ന ഒരു പ്രവണത നാം കണ്ടുവരുന്നു. ഇരുവർക്കും ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയും നല്ല ആരോഗ്യത്തോടെയുള്ള ശിഷ്ട ജീവിതവും ഉണ്ടാക്കുവാൻ ഈശ്വരനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ജയ് ഹിന്ദ്.